ആറാം ക്ലാസ്സിലെ കണക്കിലെ ഫസ്റ്റ് ടേം ഇവാലുവേഷൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച്, അതായത് ഈ വർഷത്തെ ആറാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയുടെ കണക്കിന്റെ ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. ഒന്നാമത്തെ ഈ ചോദ്യമായിരുന്നു. ഇങ്ങനെയൊരു ഫിഗർ തന്നിട്ട് name the largest angle from the figure. ഈ ഫിഗറിൽ ഏറ്റവും വലിയ ആംഗിൾ ഏതാണെന്നാണ്. അപ്പം ഇത് നാൽപ്പത് ഡിഗ്രി തന്നിട്ടുണ്ട്, ഇത് എൺപത്തഞ്ച്, ഇത് എത്രയാണെന്ന് തന്നിട്ടില്ല. പക്ഷേ ഇതിന്റെ ആംഗിൾ നോക്കിയാൽ മനസ്സിലാവും ഇതൊരു തൊണ്ണൂറ് ഡിഗ്രിയേക്കാളും കുറവാണ്. ഇതോ വലിയൊരു ആംഗിളാണ്. അപ്പോൾ ഇവിടെ തൊണ്ണൂറ് ഡിഗ്രിയേക്കാൾ കുറവ്, ഇതും തൊണ്ണൂറ് ഡിഗ്രിയേക്കാൾ കുറവ്, ഇതും നമുക്ക് കണ്ടാലറിയാം തൊണ്ണൂറ് ഡിഗ്രിയേക്കാൾ കുറവ്. അപ്പം നാലാമത്തെ എന്താവും? വലിയ ആംഗിളായിരിക്കും. ആംഗിൾ ഡി ആണ് ഇവിടെ ശരിയായ ഉത്തരം. ആംഗിൾ ഡി എന്ന് എഴുതാം, അതല്ലെങ്കിൽ ആംഗിൾ എ ഡി സി എന്ന് വേണേൽ എഴുതാം, എ ഡി സി, അല്ലെങ്കിൽ ആംഗിൾ ഡി സി എ എന്ന് എഴുതാം, C D A, C D A എന്ന് എഴുതാം. ഇതിലേതും എഴുതിയാലും ഉത്തരം ശരിയാണ്. അടുത്ത draw the same shape with the measure measurements as given in the figure. ഇതേ അളവിൽ നമ്മൾ ഈ ചിത്രം വരയ്ക്കണം, അളവെടുത്ത് വരയ്ക്കണം. ഇതെങ്ങനെ വരയ്ക്കും എന്ന് നോക്കാം. ആദ്യം നമ്മൾ സ്കെയിലിൽ എട്ട് സെൻറ്റിമീറ്റർ വരയ്ക്കുക. അതിനുശേഷം പ്രൊട്രാക്ടറിൽ ഈ സൈഡിൽ നാൽപ്പത് ഡിഗ്രിയിൽ എന്ത് ചെയ്യണം, ഇവിടെ എ ബി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എയിൽ നാൽപ്പത് ഡിഗ്രി എടുത്തിട്ടൊരു നീളത്തിലൊരു വര വരച്ചിട്ട് അതിന്റെ നീളം അഞ്ച് സെൻറ്റിമീറ്റർ, ഒരു അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മളവിടെ ഒരു പോയിൻ്റ് ഇടുക. അഞ്ച് സെൻറ്റിമീറ്റർ അളവെടുത്തിട്ട് പോയിൻ്റ് ഇടുക. പിന്നെ ബിയിലൊരു എൺപത്തഞ്ച്, ഇവിടെ ഒരു പ്രൊട്രാക്ടർ വെച്ചിട്ട് ഒരു എൺപത്തഞ്ച് ഡിഗ്രിയിൽ എടുക്കുക, നീളത്തിൽ ഇങ്ങനെ മുകളിലേക്ക് വരയ്ക്കുക. ഇത് എൺപത്തി അഞ്ച് ഡിഗ്രി, ഇത് നാൽപ്പത് ഡിഗ്രി. ഓക്കെ, ഇനി ഇവിടെ നാല് സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പം നാല് സെൻറ്റിമീറ്റർ സ്കെയിൽ എടുത്തിട്ട് അവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യുക, ഈ രണ്ട് മാർക്ക് ചെയ്യാം. ബാക്കി വന്ന ഭാഗങ്ങൾ മായ്ച്ചു കളയാം. അപ്പം നമുക്ക് ഈ ഒരു കൃത്യ അളവിൽ ഈ ഷേപ്പ് കിട്ടും. അപ്പം അങ്ങനെയാണ് ഇത് വരയ്ക്കുന്നത്. ഇനി which of the following is less than right angle. Right ആംഗിളിനേക്കാളും കുറഞ്ഞത് ഇതിലേതാണ്? റൈറ്റ് ആംഗിൾ എന്ന് വെച്ചാൽ തൊണ്ണൂറ് ഡിഗ്രി ആംഗിൾ, തൊണ്ണൂറ് ഡിഗ്രി ആംഗിൾ വെച്ചാൽ കുത്തനെ വരുന്ന ആംഗിൾ, അതിനേക്കാളും കുറവ്. ഈ ആംഗിൾ വെച്ചാൽ തൊണ്ണൂറ് ഡിഗ്രിയേക്കാളും കൂടുതലാണ്. ഇതിന്റെ ഗ്യാപ്പ് കണ്ടാൽ അറിയാം അല്ലേ? ഇത് നോക്കിയാൽ തൊണ്ണൂറ് ഡിഗ്രി വെച്ചാൽ ഇങ്ങനെയാണ് വരിക, അപ്പോൾ അതിനേക്കാളും ചെറുതാണ് ഇത്. അപ്പോൾ ഈ ഉത്തരം ശരിയാകാം. ഇത് നോക്കി, ഇത് കറക്റ്റ് തൊണ്ണൂറ് ഡിഗ്രിയാണ്, ഇത് തെറ്റാണ്, ഇത് തൊണ്ണൂറ് ഡിഗ്രിയേക്കാളും കൂടുതലാണ്.
അപ്പോൾ നമ്മൾക്കറിയാം ഉത്തരം ബി ആണ് ശരി. ഓക്കെ, ഇനി അടുത്തത് ആക്ടിവിറ്റി ടു പറയുന്നത് weight of five children of student standard six are given below. ആറാം ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ വെയിറ്റ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. What is the average weight of child? ഇവരുടെ ആവറേജ് കണ്ടുപിടിക്കണം. ആവറേജ് എന്താണ്? Sum by number. ഇവിടെ ഇതെല്ലാം കൂടി കൂട്ടുക. കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുക നോക്കാം. Five eight six one twenty two remainder. മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് മൂന്ന് പന്ത്രണ്ടും രണ്ട് പതിനാല് പതിനെട്ട് നൂറ്റി എൺപത്. ഇപ്പം നൂറ്റി എൺപത് ബൈ നമ്പർ അഞ്ച്. നൂറ്റി എൺപതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ പതിനെട്ടിലഞ്ച് മൂന്ന്, മൂഞ്ച് പതിനഞ്ച്, മൂന്ന് ശിഷ്ടം മുപ്പത്, ആറ്, മുപ്പത്തി ആറാണ് ഇതിന്റെ ശരാശരി എന്ന് പറയുന്ന ഉത്തരം. കറക്റ്റ്. ഇനി when one child is left the group of five children, ഇതിൽ നിന്നും ഒരു കുട്ടി പോയി. The average weight did not change. Average change ആയിട്ടില്ല. ആവറേജ് മുപ്പത്താറാണ്. ഒരു കുട്ടി പുറത്തു പോയി, ആവറേജിന് മാറ്റമില്ല. What is the weight of the child who left? പുറത്തു പോയ കുട്ടി ഏതാണ്? ഇനി അതിന്റെ തന്നെ ഒരു വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. What is the what is the average weight was calculated after adding the weight of the teacher with the weight of five children? ഈ കുട്ടികളുടെ കൂടെ ടീച്ചറെയും കൂടി ചേർത്തു എന്ന് കരുതുക. Average weight increased by three. അപ്പോൾ ആവറേജ് മൂന്ന് കൂടും. What is the weight of ടീച്ചറുടെ വെയിറ്റ് അപ്പം എന്നാവും? അപ്പം നിലവിലിപ്പം ആവറേജ് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ ടീച്ചറുടെ വെയിറ്റും കൂടി കൂടി അപ്പോൾ ആവറേജ് തേർട്ടി നയൻ ആയി. ആകെ ഉണ്ടായിരുന്ന കുട്ടികൾ അഞ്ചാണ്. അതിന്റെ അകത്ത് ടീച്ചറേയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആറാണ്. അപ്പോൾ ടോട്ടൽ വെയിറ്റ്, മാക്സിമം വെയിറ്റ് എത്രയാണ് നമുക്ക് നോക്കാം. ടീച്ചറും കൂടി ഉൾപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം വെയിറ്റ് കണ്ടുപിടിക്കാൻ തേർട്ടി നയനെ സിക്സ് കൊണ്ട് ഗുണിച്ചാൽ മതി.
ഒമ്പത് ആറ് അമ്പത്തിനാല്, നാല് ശിഷ്ടം അഞ്ച്, മൂന്ന് ആറ് പതിനെട്ടും അഞ്ചും ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ടീച്ചറും കൂടി ഉൾപ്പെട്ട് കഴിയുമ്പം ടോട്ടൽ വെയിറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ടീച്ചർ ഇല്ലാതെ ടോട്ടൽ വെയിറ്റ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് നൂറ്റി എൺപത്. നൂറ്റി എൺപത് നൂറ്റി എൺപതാണ് കുട്ടികളുടെ മാത്രം വെയിറ്റ്. ടീച്ചറും കൂടി ഉൾപ്പെടുമ്പം ഇരുന്നൂറ്റി മുപ്പത്തി നാല്. ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിന്ന് നൂറ്റൻപത് കുറച്ച് കഴിഞ്ഞാൽ നാല്, മൂന്നിൽ നിന്ന് എട്ട് കുറയ്ക്കാൻ പറ്റില്ല, പതിമൂന്നിൽ നിന്ന് എട്ട് കുറച്ചാൽ അഞ്ച്, ഒന്ന്. അപ്പം അമ്പത്തിനാല് കിലോയാണ് ടീച്ചറുടെ വെയിറ്റ്, അമ്പത്തിനാല് കിലോഗ്രാം. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി. ഇനി ആക്ടിവിറ്റി ത്രീ പറയുന്നത് three kilogram of sugar was filled into five packets of the same size. മൂന്ന് കിലോഗ്രാം ഷുഗർ അഞ്ച് പാക്കറ്റിൽ നിറച്ചു. How many kilogram of sugar are there in one packet? How many kilogram എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കിലോഗ്രാമിനാക്കുമ്പോൾ മൂന്ന് കിലോയിനെ അഞ്ചായിട്ട് ഭാഗിച്ചു. ഇപ്പോൾ ത്രീ ബൈ ഫൈവ് കിലോഗ്രാം എന്നാണ് കിട്ടുക. ഗ്രാമിലേക്കാക്കി കാണണമെങ്കിൽ നമുക്ക് മൂന്ന് കിലോ എന്ന് വെച്ചാൽ മൂവായിരം ഗ്രാമാണ്. മൂവായിരം ഗ്രാമിനെ അഞ്ചാക്കുക, മൂവായിരം ബൈ അഞ്ച്. ഇപ്പം എത്ര വരും? ഒരഞ്ച് അഞ്ച്, മുപ്പതിൽ ആറഞ്ച് മുപ്പത്, അറുന്നൂറ് ഗ്രാമാണ്. എത്രയാണ്? അറുന്നൂറ്. ഈ മൂന്ന് ബൈ അഞ്ച് എന്ന് പറയുന്നത് അറുന്നൂറ് ഗ്രാമാണ്. അറുന്നൂറ് ഗ്രാമായിട്ട് ഗ്രാമായിട്ട് വേണേൽ എഴുതാം. Neenu took three packets sugar from it. How many kilogram of sugar are there in three packets? Neenu ഇതുപോലുള്ള മൂന്ന് പാക്കറ്റ് എടുത്തു. ഒരു പാക്കറ്റ് മൂന്ന് ബൈ അഞ്ചാണെങ്കിൽ അതുപോലുള്ള മൂന്ന് പാക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞാൽ മൂന്ന് കൊണ്ട് ഗുണിക്കുക. അപ്പം മുമ്മൂന്ന് ഒമ്പത് ബൈ അഞ്ച്. ഇതാണ് അതിൻ്റെ ഉത്തരം, ഒമ്പത് ബൈ അഞ്ച് കിലോഗ്രാം. ഇതിനെ മിക്സറാക്കി എഴുതാൻ പറ്റും. ഒമ്പതിൽ എത്ര തവണ അഞ്ച് പോകും? ഒരു തവണ. ബാക്കി എത്രയുണ്ട്? ഒരഞ്ച് അഞ്ച്, ശിഷ്ടം നാല്, നാല് ബൈ അഞ്ച്. ഒന്ന് നാല് ബൈ അഞ്ച് കിലോഗ്രാം എന്ന് എഴുതിയാൽ ഉത്തരം ശരിയാണ്. ഇനി നമ്മൾ അറുന്നൂറ് ഗ്രാം ആണല്ലോ. അറുന്നൂറ് ഗ്രാമിൻ്റെ മൂന്ന് പാക്കറ്റ് എടുത്താൽ മൂന്ന് ആറ് പതിനെട്ട്, ആയിരത്തി എണ്ണൂറ് ഗ്രാം. ഇതിനെ വേണമെങ്കിൽ ഒരു കിലോഗ്രാം എണ്ണൂറ് ഗ്രാം എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഒരു കിലോ എണ്ണൂറ് ഗ്രാം എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം. ഫ്രാക്ഷൻസ് എന്ന പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. ഫ്രാക്ഷനായിട്ട് എഴുതണം. Okay, the sugar taken by Meenu അല്ല, ഇവിടെ നീനു ആണ് കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. Neenu was divide into two equal parts. അപ്പം നീനുവിന് കിട്ടിയ ഈ ഒരു ഒമ്പത് ബൈ അഞ്ച് കിലോഗ്രാം ഷുഗറിനെ വീണ്ടും ഡിവൈഡ് ചെയ്തു. A portion of it is given to Anu. അതിൻ്റെ പകുതി എടുത്ത് അനുവിന് കൊടുത്തു. How many kilogram of sugar did Anu get? അപ്പോൾ ഒമ്പത് ബൈ അഞ്ചാണ് നീനു കിട്ടിയത്. അതിനെ വീണ്ടും പകുതിയാക്കി എന്ന് പറഞ്ഞാൽ പകുതി കൊണ്ട് ഗുണിച്ചാൽ മതി, ഹാഫ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഒരൊമ്പത് ഒമ്പത് ബൈ ഇരഞ്ച് പത്ത്, ഒമ്പത് ബൈ പത്ത് കിലോഗ്രാം എന്നാണ് അതിൻ്റെ ഉത്തരം. ഒമ്പത് ബൈ പത്ത് കിലോഗ്രാം, അതായത് ആയിരത്തി എണ്ണൂറിൻ്റെ പകുതി എത്രയാണ്? Nine hundred gram. Nine hundred gram ആണ്. ഒമ്പത് ബൈ പത്ത് എന്ന് വെച്ചാൽ നയൻ ഹൺഡ്രഡ് ഗ്രാം ആണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? അനുവിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ നയൻ ഹൺഡ്രഡ് ഗ്രാമിനെ വേണമെങ്കിൽ കിലോഗ്രാമിലേക്കാക്കാൻ എന്ത് ചെയ്താൽ മതി? നയൻ ഹൺഡ്രഡ് ഗ്രാം എന്നുള്ളതിനെ അതിന് ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിലോഗ്രാമിലേക്കാകും. ഇവിടുത്തെ രണ്ട് പൂജ്യം ഇവിടുത്തെ രണ്ട് പൂജ്യം പോയി കഴിഞ്ഞാൽ കിട്ടും ഒമ്പത് ബൈ പത്ത് കിലോഗ്രാം എന്ന് കിട്ടും. കണ്ടോ? അങ്ങനെയും ചെയ്ത് കണ്ടുപിടിക്കാം. ഇനി which of the following is not equal to one? ഇവിടെ താഴെ തന്നിരിക്കുന്ന വൺ അല്ലാത്തത് ഏത്? അപ്പം നാല് ഇൻറ്റു വൺ ബൈ ഫോർ എന്ന് വെച്ചാൽ ഒരു നാല് നാല്, നാല് ബൈ നാല്, നാലിൽ നാല് ഒന്നാണ്. ഇവിടെ നാ മൂന്ന് പന്ത്രണ്ട് ബൈ നാ മൂന്ന് നാല് പന്ത്രണ്ട്, പന്ത്രണ്ടിൽ പന്ത്രണ്ട് ഒന്നാണ്, അത് ഒന്നാണ്. ഒരഞ്ച് അഞ്ച് ബൈ പത്ത്, അഞ്ച് ബൈ പത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നാണോ? അല്ല, ഇത് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒരഞ്ച് അഞ്ച് രണ്ടഞ്ച് പത്ത്, ഒന്ന് ബൈ രണ്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം സി. ഇതെന്താ വരുന്നത് നോക്കാം. ഇതിനെ ആദ്യം മിക്സറാണ്, ഇതിനെ ആദ്യം ഇംപ്രോപ്പർ ആക്കുക. ഈ രണ്ട് നാല് ഒന്ന് അഞ്ച്, അഞ്ച് ബൈ രണ്ടും ഒരു രണ്ട് ബൈ അഞ്ചും, ഇരഞ്ച് പത്ത് ബൈ ഇരഞ്ച് പത്ത്, പത്തിൽ പത്ത് എന്ന് വെച്ചാൽ ഒന്നാണ്. ഇത് ഒന്നാണ്. ഇതല്ല ഉത്തരം, സി ആണ് യഥാർത്ഥ ഉത്തരം. ഓക്കെ, ആക്ടിവിറ്റി ഫോറിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. നമുക്കിവിടെ ഒരു സർക്കിളും രണ്ട് ഷെയ്ഡഡ് പോർഷനുമുണ്ട്. The circle is divided into equal parts. ഈ സർക്കിളിനെ തുല്യമായി വീതിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തുല്യഭാഗം. പന്ത്രണ്ട് തുല്യഭാഗം എന്ന് പറഞ്ഞാൽ ക്ലോക്കിൻ്റെ കണക്കാണിത്. ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പന്ത്രണ്ടാണല്ലോ. അപ്പോൾ ഓരോന്നും മുപ്പത് ഡിഗ്രി വെച്ചാണ് വരിക. Okay, write the fractions that represent the shaded portion of the circle. Shaded പോർഷൻ്റെ circle എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബൈ ടോട്ടൽ പന്ത്രണ്ട്. രണ്ട് ബൈ പന്ത്രണ്ട് എന്ന് എഴുതിയാൽ ശരിയാണ്. ഇനി ഇതിനെ സിമ്പിളായിട്ട് ചെറുതാക്കി എഴുതാം. ഇത് രണ്ട് ഇരട്ട സംഖ്യയാണ്, രണ്ട് കൊണ്ട് ഹരിക്കാം. ഇതിൻ്റെ പകുതി രണ്ടിൻ്റെ പകുതി ഒന്ന്, പന്ത്രണ്ടിൻ്റെ പകുതി ആറ്, ഒന്ന് ബൈ ആറ് എന്ന് എഴുതിയാലും ശരി ഉത്തരമാണ്.
Write the measure of the angles of the shaded portion. Shaded പോർഷന്റെ ആംഗിൾ എത്രയാണെന്നാണ്. അപ്പോൾ നമുക്ക് ക്ലോക്കിന്റെ ആയത് നമുക്കറിയാം, മുന്നൂറ്റി അറുപതിനെ പന്ത്രണ്ടായിട്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്, മൂന്ന് പന്ത്രണ്ട് മുപ്പത്താറ്, മുപ്പത് ഡിഗ്രി. അപ്പോൾ ഓരോ ഭാഗവും മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ മുപ്പത് ഡിഗ്രിയും മുപ്പത് ഡിഗ്രിയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ, രണ്ട് മുപ്പത് ഡിഗ്രി ചേർന്ന് കഴിഞ്ഞാൽ അറുപത് ഡിഗ്രി എന്ന് കിട്ടും. Draw the circle with radius four centimetres and shade its three by ten parts. അപ്പോൾ നിങ്ങൾ ഒരു മൂ നാല് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സർക്കിൾ വരയ്ക്കണം. റേഡിയസ് നാല് സെൻറ്റിമീറ്റർ ആയ സർക്കിൾ വരയ്ക്കണം. അതിൽ three by ten part shade ചെയ്യണം. അതിൽ പത്ത് ഭാഗമാക്കണം. അതിൽ മൂന്ന് ഭാഗത്തിന് കളറും കൊടുക്കണം. പത്ത് ഭാഗമാക്കണമെങ്കിൽ ഒരു സർക്കിൾ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അതിനെ പത്ത് ഭാഗമാക്കണം. എത്ര ഡിഗ്രി വെച്ച് വേണം എടുക്കണം എന്നറിയാൻ മുന്നൂറ്ററുപതിനെ പത്ത് കൊണ്ട് ഹരിക്കുക. പൂജ്യം പൂജ്യം കട്ട് ചെയ്താൽ നമുക്ക് കിട്ടും മുപ്പത്താറ് ഡിഗ്രി. അപ്പോൾ മുപ്പത്താറ് ഡിഗ്രി വെച്ചിട്ട് നിങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? കൃത്യമായ പത്ത് ഭാഗം കിട്ടും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒരു ഭാഗം, പത്ത് ഭാഗം ആക്കുക മുപ്പത്താറ് ഡിഗ്രി വെച്ച്. അതിലെ ഒരു മൂന്ന് ഭാഗത്തിന് കളർ കൊടുക്കുകയോ ഷെയ്ഡ് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഇനി which of the following shows the time when angle between the hour hand and the minute hand on the clock is one twenty degree? നൂറ്റി ഇരുപത് ഡിഗ്രി വരുന്ന സമയം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്ത് മണിയാണോ, ഏഴ് മണിയാണോ, നാല് മണിയാണോ, ഒമ്പത് മണിയാണോ? നമുക്ക് ഈ ചിത്രത്തിൽ തന്നെ നമുക്ക് ക്ലോക്ക് ആക്കാം. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ഇതാണ് ക്ലോക്ക്. എല്ലാം മുപ്പത് ഡിഗ്രി വെച്ചാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. പത്ത് മണി എന്ന് പറഞ്ഞാൽ ഇവിടുത്തും ഇതും കൂടി ചേരുന്നതാണ് സൂചി. ഈ രണ്ടെണ്ണം മുപ്പത് മുപ്പത് അറുപത് ഡിഗ്രിയാണ്. പത്ത് മണിക്ക് വരുന്നത് അറുപത് ഡിഗ്രി. ഏഴ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടം തൊട്ട് പന്ത്രണ്ടിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മൂവഞ്ച് പതിനഞ്ച്, നൂറ്റി അമ്പത് ഡിഗ്രി. ഏഴ് മണി വെച്ചാൽ നൂറ്റമ്പത് ഡിഗ്രിയാണ്. നാല് മണി നാല് മണി വെച്ചാൽ പന്ത്രണ്ടും നാലും, ഒന്ന് രണ്ട് മൂന്ന് നാല്, മുപ്പത് അറുപത് തൊണ്ണൂറ് നൂറ്റി ഇരുപത്. നാല് മണിയാണ് നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പം ഇതാണ് ശരി ഉത്തരം. ഒമ്പത് മണി ഒമ്പത് മണി വെച്ചാൽ ഇതാണ് ഒമ്പത് പന്ത്രണ്ട്, ഒന്ന് രണ്ട് മൂന്ന്, മുപ്പത് അറുപത് തൊണ്ണൂറ്. ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. നമുക്ക് വേണ്ടത് നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. നൂറ്റി ഇരുപത് ഡിഗ്രി എന്ന് വെച്ചാൽ നാല് മണിയാണ് correct. Okay, activity five.
As a part of reading month celebration, വായനാ മാസത്തോടനുബന്ധിച്ച് thirty five students of six A donated books to the school library. മുപ്പത്തഞ്ച് ആറ് എയിലെ മുപ്പത്തഞ്ച് കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകം കൊടുത്തു. A student gave average of nine book. ഒരു കുട്ടി കുറഞ്ഞത് ഒരു ഒമ്പത് ബുക്കെങ്കിലും കൊടുത്തിട്ടുണ്ട് ആവറേജ്. അപ്പോൾ what is the total number of books given by students of six A? ആറ് എയിലെ കുട്ടികൾ ഒട്ടാകെ എത്ര ബുക്ക് കൊടുത്തു? അപ്പോൾ ഒരു കുട്ടി ഒമ്പത് ബുക്ക്, അവിടെ മുപ്പത്തഞ്ച് കുട്ടികൾ. ടോട്ടലാണ് കണ്ടുപിടിക്കുക. ടോട്ടൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആവറേജും നമ്പറും കൂടി ഗുണിച്ചാൽ മതി. അപ്പം മുപ്പത്തഞ്ചിനെ ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ മതി. മുപ്പത്തഞ്ചിനെ ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടുക നോക്കിയേ. മുപ്പത്തഞ്ച് ഇൻറ്റു ഒമ്പത്, ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് അഞ്ച്, ശിഷ്ടം നാല്, മൂമ്പ് ഇരുപത്തേഴ്, നാല് മുപ്പത്തൊന്ന്, മുന്നൂറ്റി പതിനഞ്ച് ബുക്കാണ് ആറ് എയിലെ കുട്ടികൾ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് one ninety two books were given by thirty two students of R B. R ബിയിൽ മുപ്പത്തിരണ്ട് കുട്ടികളാണുള്ളത്. അവർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബുക്ക് കൊടുത്തിട്ടുണ്ട്. What is the average number of the books given by a student? ഒരു കുട്ടി എത്ര ആവറേജ് എത്ര ബുക്ക് വെച്ച് കൊടുത്തു എന്നാണ്. ആവറേജ് കണ്ടുപിടിക്കാൻ എന്ത്? സം ബൈ നമ്പർ, അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് സമ്മ്, ടോട്ടൽ ബുക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എത്ര കുട്ടികളാണ്? മുപ്പത്തിരണ്ട് കുട്ടികൾ. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ മുപ്പത്തിരണ്ട് കൊണ്ട് ഹരിക്കുക. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ മുപ്പത്തിരണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ ചെറുതാക്കി ചെറുതാക്കി ചെയ്താലും മതിയാവും. പിന്നെ ഇരട്ട സംഖ്യയാണ് ഇതിൻ്റെ പകുതി കണ്ടുപിടിക്കുക. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ പകുതി പത്തൊമ്പതിൻ്റെ പകുതി ഒമ്പത് ഒമ്പത് പതിനെട്ട്, ഒമ്പത് പതിനെട്ട്, ശിഷ്ടം ഒന്ന് പന്ത്രണ്ട്, ആ ഒന്ന് ഇവിടെ ഇട്ട പന്ത്രണ്ടിൻ്റെ പകുതി ആറ്, മുപ്പത്തിരണ്ടിൻ്റെ പകുതി മൂന്നിൻ്റെ പകുതി മൂന്നിൻ്റെ രണ്ട് പതിനാറല്ലേ, പതിനാറ്. ഇനി തൊണ്ണൂറ്റാറിൻ്റെ പകുതി ഒമ്പതിൻ്റെ പകുതി നാല് എട്ട്, ശിഷ്ടം ഒന്ന് പതിനാറ്, പതിനാറിൻ്റെ പകുതി എട്ട്, പതിനാറിൻ്റെ പകുതി എട്ട്. നാൽപ്പത്തെട്ടിൽ എത്ര എട്ട് വേണം? ആറെട്ട് നാൽപ്പത്തെട്ട് ആറ്. ഇപ്പോൾ ഒരു കുട്ടി ആറ് ബുക്ക് വെച്ച് കൊടുത്തു എന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അടുത്ത what is the average of eleven consecutive natural numbers starting from nine? ഒമ്പതിൽ നിന്ന് തുടങ്ങുന്ന പതിനൊന്ന് നമ്പേഴ്സ്, അടുത്തടുത്തുള്ള പതിനൊന്ന് നമ്പേഴ്സിൻ്റെ ആവറേജ് എത്ര എത്രയാണ്? ഒമ്പതിൽ തുടങ്ങുക, ഒമ്പത് അടുത്ത കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള നമ്പർ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പതിനൊന്ന് നമ്പർ എടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. അപ്പോൾ what is the average of eleven consecutive number? ഇതാണ് ലെവൻ, അടുത്തടുത്ത് ഒമ്പത് തുടങ്ങുന്ന, സ്റ്റാർട്ടിങ് ഫ്രം ഒമ്പത്, ഒമ്പതിൽ തുടങ്ങുന്ന പതിനൊന്ന് നമ്പറുകൾ ഇതാണ്. ഇതിന്റെ ആവറേജ് എത്രയാണ്? ആവറേജ് എന്ന് വെച്ചാൽ ഇതിന്റെ നടുക്കത്തെ നമ്പർ കണ്ടുപിടിച്ചാൽ മതി. ഇപ്പോൾ പതിനൊന്ന് നമ്പർ ആണെങ്കിൽ നടുക്കത്തെ നമ്പർ എന്ന് പറയുന്നത് അഞ്ച് നമ്പർ ഇപ്പുറത്ത്, അഞ്ച് നമ്പർ അപ്പുറത്ത്, പത്ത് അതിന്റെ നടുക്കുള്ള നമ്പറാണ്. അതായത് ആറാമത്തെ നമ്പറാണ് ആവറേജ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആണ് ഇതിന്റെ ആവറേജ്, ഇതിന്റെ നടുക്കത്തെ നമ്പർ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങോട്ടും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങോട്ടും. ഇങ്ങനെ പതിനാല് എന്ന നമ്പർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന്റെ ആവറേജ് കിട്ടും. ഇനി അതല്ലെങ്കിൽ ആവറേജ് കണ്ടുപിടിക്കാൻ ഈ നമ്പറുകളെല്ലാം കൂടി കൂട്ടുക, എന്നിട്ട് പതിനൊന്ന് കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാലും നമുക്ക് എന്ത് കിട്ടും? പതിനാല് കിട്ടും. അപ്പോൾ അതാണ് അതിന്റെ ഉത്തരം. Activity five. Activity six. ഇവിടെ ഒരു ഫിഗർ കാണാം. In the figure the large rectangle drawn by joining a rectangle and square. ഇവിടെ ഒരു വലിയൊരു റെക്റ്റാങ്കിൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു ചെറിയ റെക്റ്റാങ്കിളും ഈ ഒരു സ്ക്വയറും കൂടി ചേർത്ത് വെച്ചിട്ടാണ്. What is the length of the large rectangle? Large റെക്റ്റാങ്കിളിലെ length എന്താണ്? ഈ നീളം. ഇവിടെ ഒന്നരയും വൺ വൺ ബൈ ടുവും ത്രീ ബൈ ഫോറും കൂടി കൂട്ടിയാൽ മതി. നമുക്കറിയാം ഇത് ഒന്നര, ഒന്നരയും മുക്കാലും കൂടി കൂട്ടിയാൽ മതി. മുക്കാൽ എന്ന് പറയുന്നത് എന്താണ്? അരയും കാലും കൂടി ചേർന്നാണ് അല്ലേ? ഒന്നരയോട് കൂടി ഒരരയും കാലും, ഒന്നരയും അരയും രണ്ട്, രണ്ടും കാലും രണ്ടേ കാൽ. അപ്പം ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് രണ്ടേ കാലാണ്. What is the perimeter of the square? സ്ക്വയറിന്റെ പെരിമീറ്റർ, ഈ ഒരു പെരിമീറ്റർ വെച്ചാൽ ചുറ്റളവ്. ഒരു സൈഡ് മുക്കാലാണ്, ഇത് മുക്കാൽ മുക്കാൽ മുക്കാൽ, ഈ നാല് മുക്കാലും കൂടി കൂട്ടണം. അപ്പം മുക്കാൽ ഇൻറ്റു നാല്, അപ്പം മുകളിലും താഴെയും നാല് കൊണ്ട് ഹരിക്കുക. ഒരു നാല് നാല് ഒരു നാല് നാല് വെച്ചാൽ മൂന്ന് മീറ്റർ. മൂന്ന് എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം, മൂന്ന് മീറ്ററാണ്. ഇനി what is the area of the large rectangle? Area കണ്ടുപിടിക്കും. ഏരിയ എന്ന് വെച്ചാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ലെങ്ത് രണ്ടേ കാലാണ് ഇൻറ്റു ഇതാണ് നീളം, മൊത്തം രണ്ടേ കാല്, ബ്രെഡ്ത്ത് മുക്കാൽ, മൂന്ന് ബൈ നാല്. ഇതിനെ ഇംപ്രോപ്പറാക്കുക. ഇരുനാല് എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പത് ബൈ നാല് ഗുണിക്കണം മൂന്ന് ബൈ നാല്. അപ്പം മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് ബൈ നാല് പതിനാറ്, ഇരുപത്തേഴ് ബൈ പതിനാറ് മീറ്റർ സ്ക്വയർ എന്നാണ് ഇതിന് ഉത്തരം കിട്ടുക. ഇതിനെ വേണേൽ മിക്സഡാക്കാം. മിക്സഡാക്കിയാൽ ഇരുപത്തേഴിൽ ഒരു തവണ പതിനാറ് പോവും. പിന്നെ എത്ര ബാക്കി വരും? ഇരുപത്തേഴ് ഏഴും നാലും ഏഴും നാലും പതിനൊന്ന് ബൈ പതിനാറ്. ഇനി എഴുതാം. ഒന്ന് പതിനൊന്ന് ബൈ പതിനാറെന്നും എഴുതാം. ഇതാണ് ആക്ടിവിറ്റി സിക്സിന്റെ ഉത്തരം. ആക്ടിവിറ്റി സെവൻ നോക്കാം. As a part of a learning activity six students of class six brought manjadis as follows. ഒരു ലേണിംഗ് ആക്ടിവിറ്റി പ്രമാണിച്ച് ആറ് കുട്ടികൾ ആറാം ക്ലാസ്സിലെ മഞ്ചാടികൾ കൊണ്ടുവന്നു. ഇതാണ് ഈ കുട്ടികളാണ്. നമ്പർ അവർ കൊണ്ടുവന്ന മഞ്ചാടികളുടെ എണ്ണം ഇവിടെ തന്നിട്ടുണ്ട്. What is the average number of manjadis bought by a student? ഇവരുടെ ആവറേജ് കണ്ടുപിടിക്കുക. ആവറേജ് കണ്ടുപിടിക്കുക ചെയ്തെല്ലാം കൂടി കൂട്ടി എണ്ണം കൊണ്ട് ഹരിക്കണം. കൂട്ടി നോക്കാം. നാല് രണ്ട് ആറ്, ആറും പന്ത്രണ്ടും രണ്ടും പതിനാലും ആറ് ഇരുപതിന് പൂജ്യം ശിഷ്ടം രണ്ട്. നാല് രണ്ട് ആറ് മൂന്ന് ഒമ്പത് പന്ത്രണ്ട് പതിനാറ് ഇരുപത് ഇരുപത്തിനാല്. ഇരുന്നൂറ്റി നാൽപ്പത് ബൈ ആറ് കുട്ടികൾ. ഒരു കുട്ടി ഒരാറ് ആറ് ആറ് നാല് ഇരുപത്തിനാല് നാൽപ്പത്. അപ്പോൾ ആവറേജ് എന്ന് പറയുന്നത് നാൽപ്പതാണ്. ഇനി അടുത്ത ചോദ്യം. Two new students came to the group. രണ്ട് പുതിയ കുട്ടികൾ വന്നു. അതുപോലെ എട്ട് കുട്ടികളായി. They brought forty four manjadis each. അവർ നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് വെച്ച് കൂടുതൽ മഞ്ചാടി കൊണ്ടുവന്നു. Now what is the average number of manjadis brought by one student in each group? ഇവിടുത്തെ രണ്ട് കുട്ടികൾ കൂടുതലും വന്നു. രണ്ട് പേര് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് വെച്ച് കൊണ്ടുവന്നു. ഇപ്പം നിലവിലിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതാണ്. രണ്ടുപേരും കൂടി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലും കൂടി കൊണ്ടുവരുമ്പം എട്ട് നാല് നാല് എട്ട് നാല് പന്ത്രണ്ട് രണ്ട് ശിഷ്ടം ഒന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട് മഞ്ചാടിയായി. അപ്പം ഇതിന്റെ ആവറേജ് വെച്ചാൽ മുന്നൂറ്റി ഇരുപത്തെട്ട് ബൈ, ഇപ്പം നേരത്തെ ആറ് കുട്ടികളായിരുന്നു, രണ്ട് കുട്ടികളും കൂടി കൂടിയപ്പോൾ എട്ട് കുട്ടി. മുന്നൂറ്റി ഇരുപത്തെട്ട് ബൈ എട്ട് മുപ്പത്തിരണ്ടിൽ ഒരെട്ടെട്ട് മുപ്പത്തിരണ്ടിൽ നാലെട്ട് മുപ്പത്തിരണ്ട് അല്ലേ? ഒരെട്ടെട്ട് ഇരുട്ട് വരുന്ന മൂട്ടി നാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന്. അപ്പോൾ ഇതിന്റെ ഉത്തരം നാൽപ്പത്തി ഒന്നാണ് ആവറേജ്. അപ്പോൾ if you consider eight students, എട്ട് കുട്ടികളെയും പരിഗണിച്ച് കഴിഞ്ഞാൽ how many more manjadis are needed to take make a fifty as the average of one student? അപ്പോൾ how many more manjadis, എത്ര കൂടുതൽ മഞ്ചാടി വേണം എന്ന് needed to make fifty as the average, അമ്പത് ആവറേജ് ആകുകയും വേണം. അപ്പോൾ എത്ര കൂടുതൽ വേണമെന്നാണ് ചോദ്യം. ഇപ്പോൾ എട്ട് കുട്ടികൾ ആവറേജ് അമ്പത്.
അപ്പോൾ അമ്പത് ഇൻറ്റു എട്ട് നോക്കുക. അപ്പോൾ ടോട്ടൽ മഞ്ചാടീസ് നമുക്ക് കിട്ടും. അമ്പത് ഇൻറ്റു എട്ട്, എട്ട് പൂജ്യം പൂജ്യം എട്ട് നാൽപ്പത്. അപ്പോൾ അങ്ങനെ ഒരു ആവറേജ് പറഞ്ഞാൽ നാനൂറ് മഞ്ചാടിയാണ് ശരിക്കും വേണ്ടത്. എട്ട് കുട്ടികൾ നാനൂറ് മഞ്ചാടി കൊണ്ടുവന്നിരുന്നെങ്കിൽ ആവറേജ് അമ്പതാകുമായിരുന്നു. പക്ഷെ നിലവിൽ എത്രയേ അവർ കൊണ്ടുവന്നിട്ടുള്ളൂ? മുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പം നാനൂറ് മഞ്ചാടി വേണമായിരുന്നു, അവർ മുന്നൂറ്റി ഇരുപത്തെട്ട് മഞ്ചാടി കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം എത്ര മഞ്ചാടിയും കൂടി വേണം നാനൂറാകാൻ? നാനൂറിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട് കുറയ്ക്കുക. പത്തിൽ നിന്ന് എട്ട് കുറച്ചാൽ രണ്ട്, ഒമ്പതിൽ നിന്ന് രണ്ട് കുറച്ചാൽ ഏഴ്, മൂന്നിൽ നിന്ന് മൂന്ന് കുറച്ചാൽ പൂജ്യം. അപ്പോൾ എത്ര വേണം? എഴുപത്തി രണ്ട് ആണ് ഇതിന്റെ ഉത്തരം. എഴുപത്തി രണ്ട് മഞ്ചാടിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആവറേജ് അമ്പതാകുമായിരുന്നു. ഓക്കെ, ആക്ടിവിറ്റി എട്ട് നോക്കാം. Mary filled milk into five bottles to distribute at houses. അഞ്ച് വീട്ടിലേക്ക് കൊടുക്കാനായിട്ട് അഞ്ച് കുപ്പികളിൽ പാലിൽ മേരി പാല് നിറച്ചിരിക്കുന്നു. What is the total quantity of milk? ഈ ഒട്ടാകെ എത്ര പാലുണ്ട്? അര ലിറ്റർ, ഒന്നര ലിറ്റർ, ഒന്നേ മുക്കാൽ ലിറ്റർ, മുക്കാൽ ലിറ്റർ, ഒന്നേകാൽ ലിറ്റർ. ഇതെല്ലാം കൂടി കൂട്ടണം. അപ്പോൾ അരയും ഒന്നരയും കൂടി കൂട്ടിയാൽ രണ്ട് ലിറ്റർ. പിന്നെ മുക്കാലും ഒന്നേകാലും കൂടി കൂട്ടിയാൽ മുക്കാലും ഒന്നും ഒന്നേകാലും കാലും രണ്ട് ലിറ്റർ. അപ്പോൾ രണ്ടും രണ്ട് നാല് ലിറ്റർ. ഇവിടെ നിന്ന് അഞ്ച് ലിറ്റർ, അഞ്ചേ മുക്കാൽ ലിറ്റർ, അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ ലിറ്ററാണ് ടോട്ടലുള്ളത്. What is the difference between the quantity of milk in the bottle with more quantity of milk and less quantity of milk? ഏറ്റവും കൂടുതൽ മിൽക്കും ഏറ്റവും കുറവ് മിൽക്കും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഏറ്റവും കൂടുതലുള്ളത് ഒന്നേ മുക്കാലാണ്. ഒന്നേ മുക്കാലിൽ നിന്നും ഏറ്റവും കുറവ് കുറയ്ക്കുക, മുക്കാൽ അര കുറയ്ക്കുക. അപ്പോൾ ഒന്നേ മുക്കാലിൽ നിന്നും അര കുറച്ചാൽ, മുക്കാലെന്ന് വെച്ചാൽ അരയും കാലും ചേർന്നാണ്. അപ്പോൾ അരയും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കാലേ ഉള്ളൂ, ഒന്നേ കാല്, ഒന്നേകാൽ ലിറ്ററാണ് ബാക്കിയുള്ളത്. ഇനി അടുത്തത് Ravi needs two three by four, രണ്ടേ മുക്കാൽ ലിറ്റർ ഓഫ് മിൽക്ക്. രണ്ടേ മുക്കാൽ ലിറ്റർ പാൽ വേണം രവിക്ക്. Which of the bottles given below, ഏത് ബോട്ടിലൊക്കെ എടുക്കണം? Will make two three by four litre. രണ്ടേ മുക്കാലാകാൻ ഇവിടെ ഏതൊക്കെ ബോട്ടിൽ എടുക്കണം? ഒന്നും രണ്ടും മൂന്നും എടുത്തു നോക്കാം. ഒന്നര, രണ്ട്, ഒന്നര, രണ്ട്, ഒന്നും ഒന്നും രണ്ടായി. മൂന്നെടുത്താൽ മൂന്നേ മുക്കാലായി. മൂന്നേ മുക്കാലല്ല, രണ്ടേ മുക്കാൽ മതി. അപ്പം ഇതല്ല, ഒന്ന് മൂന്ന് നാല്, ഒന്ന് മൂന്ന് നാല്. അരയും ഒന്നേ മുക്കാലും കൂടി ചേർത്താൽ രണ്ടേകാല്, രണ്ടേകാലും മുക്കാലും മൂന്ന് ലിറ്റർ, മൂന്ന് ലിറ്റർ വേണ്ട. ഒന്ന് രണ്ട് നാല്, ഒന്ന് രണ്ട് നാല്, അരയും ഒന്നരയും രണ്ട്, രണ്ടും മുക്കാലും രണ്ടേ മുക്കാൽ, രണ്ടേ മുക്കാൽ. ഇതാണ് ശരി. ഒന്ന് രണ്ട് നാലാണ്. രണ്ട് നാല് അഞ്ച് എത്രയാണ്? രണ്ട് നാല് അഞ്ച്, രണ്ട് ഒന്നര, ഒന്നരയും മുക്കാലും രണ്ടേകാല്, രണ്ടേകാലും ഒന്നേകാലും, രണ്ടേകാലും ഒന്നും മൂന്നേകാല്, മൂന്നര വരും. അപ്പോൾ നമ്മുടെ ശരിയായ ഉത്തരം സി ആണ്. ഓക്കെ, എല്ലാവർക്കും ഉത്തരങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank you.